News 16 Kerala.
ഓപ്പറേഷൻ സിന്ദൂർ പുലർച്ചെ 1 മണിക്ക് നടത്തിയതെന്തിന്? കാരണം വെളിപ്പെടുത്തി സംയുക്ത സേനാ മേധാവി.
പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പുലർച്ചെ 1 മണിക്ക് ആസൂത്രണം ചെയ്തതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കി സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ. ഇരുട്ടിൽ പോലും ദൃശ്യങ്ങൾ പകർത്താനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടും സിവിലിയൻ അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ സമയം തെരഞ്ഞെടുത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുലർച്ചെ 5:30-നോ 6 മണിക്കോ ആക്രമണം നടത്തുന്നതായിരുന്നു ഏറ്റവും മികച്ച തീരുമാനം. എന്നാൽ ആ സമയം മുസ്ലിം സഹോദരങ്ങളുടെ പ്രാർത്ഥനാ സമയമായതിനാൽ നിരവധി സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. അത് പൂർണ്ണമായും ഒഴിവാക്കാനാണ് ഈ സമയം തെരഞ്ഞെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ തരം യുദ്ധമുറയ്ക്ക് തുടക്കം കുറിച്ചതായി ജനറൽ ചൗഹാൻ പറഞ്ഞു. കര, കടൽ, ആകാശം എന്നീ പരമ്പരാഗത യുദ്ധമേഖലകൾക്ക് പുറമെ സൈബർ, ഇലക്ട്രോ മാഗ്നറ്റിക്, സ്പേസ് തുടങ്ങിയ പുതിയ മേഖലകളും യുദ്ധത്തിന്റെ ഭാഗമായി. ഈ ഓപ്പറേഷനിലെ വിജയം നമ്മുടെ ആക്രമണത്തിന്റെ വൈദഗ്ധ്യമാണ്. രാത്രിയിൽ ദീർഘദൂര ലക്ഷ്യങ്ങളിൽ കൃത്യമായി ആക്രമണം നടത്താൻ പ്രത്യേക പ്രയത്നം ആവശ്യമായിരുന്നു. ഈ ഓപ്പറേഷനിലെ എല്ലാ ഘട്ടങ്ങളിലും പാകിസ്ഥാനെ ഇന്ത്യ നിർണായകമായി പരാജയപ്പെടുത്തി. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.